ഏ ആ എന്തുവാ?
നീ സത്യം, എൻ്റെ ഭാര്യ സത്യം, എൻ്റെ അമ്മ സത്യം.
ആ എന്തുവാ?
ഉം ഉം
ഞാൻ ഇനി കുടിക്കത്തില്ല,
ഏ എന്നാ എന്ന് കുടിക്കത്തില്ലെന്ന്?
നമുക്ക് നാളെ കാണാം.
കുടിക്കത്തില്ല.
എന്ന് കുടിക്കത്തില്ലെന്ന്?
ഈ പറഞ്ഞ വാക്കിന് സത്യം ഉണ്ടോ നാളെ അറിയാം.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തീരുവോ?
ആ എന്റെ ദൈവം തമ്പുരാനെ, ഇതെന്തുവാ ഇത്? എത്ര നേരം കൊണ്ട് നോക്കിയിരിക്കാം പൊന്നുമോനെ വരട്ടെന്നും പറഞ്ഞോണ്ട്. നല്ലൊരു ദിവസം അല്ലെങ്കിൽ ഏതൊരു വിശേഷ ദിവസം ഇവിടെ വരട്ടെ. എന്തിനാ പറയുന്നത് കുഞ്ഞിന്റെ കാര്യം? ഇവൻ ഒരിക്കലും നന്നാവത്തില്ല. പോകുന്നതിന് മുമ്പെങ്കിലും ഇവൻ നേരെയായി വരുമോ? നോക്കുന്നത് നടക്കുന്ന എന്തുകൂടാ ഇത്? മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് നടക്കുവാന്നോടാ നീ? ഏ ഇങ്ങനുണ്ടോടാ കുഞ്ഞെ നീ? നിനക്ക് എത്ര പറഞ്ഞാ നിന്റെ മണ്ടേ കയറത്തില്ലോടാ?
ഇന്ന് ആഘോഷത്തിൻ്റെ ദിവസമാണ്.
ആന്നോ? എന്തോ ആഘോഷം?
ആണ്ടോ, ക്രിസ്മസ് കഴിഞ്ഞു,
ആ നിനക്ക് മാത്രം ആഘോഷിച്ചാൽ മതിയോടാ?
ക്രിസ്മസ് കഴിഞ്ഞു. ഇന്ന് ന്യൂ ഇയർ, നാളെ ന്യൂ ഇയർ.
എടാ ഞങ്ങൾക്കൊന്നും ആഘോഷിക്കണ്ടേ?
ആഘോഷിക്കാം, ആഘോഷിക്കാനല്ലേ നേരത്തെ.
നീ നീ വന്നിട്ട് എല്ലാവരും കൂടി ഒന്ന് ഇച്ചിരി ചോറ് വാരി തിന്നുകയോ അല്ലെങ്കിൽ എന്ത് എങ്ങോട്ടേലും ഒന്ന് പോവുകയോ പള്ളിയിലൊന്ന് പോവുകയോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മളെ നോക്കിയിരിക്കും എത്ര നേരം കൊണ്ട്.
അതുകൊണ്ടല്ലേ നേരത്തെ വന്നേ, അതുകൊണ്ടല്ലേ നേരത്തെ വന്നേ.
നേരത്തെ വന്ന ഇങ്ങനെയാണോ വരുന്നത്? നാലാം കാലയില് ഇങ്ങനെയാണോടാ വരുന്നത്?
അല്ല
നീ എത്ര നാളുകൊണ്ട് ഇതിന് തുടങ്ങടാ മോനെ?
വാ, പള്ളി പോണെങ്കിൽ പള്ളി പോ,
ഒരു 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 സമാധാനം തരുമോടാ നീ? തരുവോ?
പള്ളി പോണമെങ്കിൽ
പള്ളി പോണം.
എന്നാ ബാ, പള്ളി പാ. ഇങ്ങനെ പോ. ഞാൻ കൊണ്ടുവന്ന മുമ്പിൽ കുരിശിന്റെ മുമ്പിൽ കൊണ്ടു നിർത്താൻ ബാ.
അല്ല ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയാൽ എങ്ങനെയാ സുമി ഇത്? ഒരു അറുതി ഇല്ലയോ? എത്ര പറഞ്ഞാലും മണ്ടേ കയറാതെ ഇങ്ങനെയുണ്ടോ ലോകത്ത് മനുഷ്യർ?
ഇത് ഇതെന്തുവാ? ഇതെന്തുവാ നോക്ക്,
ഏ
മുണ്ട മുണ്ട
ഇതെന്തോ ഇത്?
ആ
മുഴ മുണ്ട പിടിക്കരുത്, മുണ്ട പിടിക്കരുത്, മുണ്ട മുണ്ട പിടിക്കരുത്, മുണ്ട പിടിക്കും, മുണ്ട
ബാക്കി കൊണ്ടുവന്നതായിരിക്കും.
ആ എന്തോ
ചെയ്യും, മുണ്ട ചെയ്യും, മുണ്ട മുണ്ട ചെയ്യും, മുണ്ട ചെയ്യും,
വീഴും ഇപ്പം കണ്ടോ?
അയ്യോ വീഴല്ലേ, വീഴ.
മുണ്ട ചെയ്യും.
കൈയും കാലും കൂടെ ഒടിഞ്ഞു, എന്റെ കാലൊടിഞ്ഞ്.
ആ ആ
എന്റെ അമ്മ, ഇതെന്തോ ഇത്? വിടുന്നോ നോക്ക്, പൊട്ടിക്കണോ അങ്ങ്?
വിടത്തില്ല വിടത്തില്ല, കൊണ്ടുവന്നിരിക്കുക. ബാക്കി ബാക്കി
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഏ ഏറ്റവും കൂടുതൽ പേടിയുള്ള ആരെ?
പേടി, എല്ലാരെയും പേടിയാ.
പറ പറ.
ഞാൻ എന്തിനാ പിടിക്കുന്നത്?
ഒന്നി ഒന്നീ മനുഷ്യനെ ഒന്നീ മനുഷ്യനെ പേടി വേണം, അല്ലെങ്കിൽ
ഞാൻ എന്തിനാ പേടിയുന്നു? ചേച്ചേ ചേച്ചി,
നീ എന്തിനാ അവളെ വിളിക്കുന്നേ?
ദൈവത്തെ പേടി വേണം.
ഏ ആരെങ്കിലും കാണണല്ലോ ഞങ്ങളുടെ സ്വഭാവം.
ആ
ഇതൊക്കെ സഹിച്ചോണ്ടല്ലേ ഞാൻ ഇവിടെ നിക്കുന്നേ.
ചുമ്മാ അടങ്ങി.
ചേച്ചി
ഈ ഒരിക്കലും ഒരു അവസാനം ഒരു കാര്യം നമുക്കൊന്ന് സമ മനസ്സമാനത്തെ കണ്ണടയ്ക്കാൻ പറ്റത്തില്ല.
ആ
ആ
നോക്ക്, ബലമുണ്ട്, ബലവും ശക്തിയൊക്കെ ഉണ്ട്.
ഇല്ല ഇവന് അയ്യോ എൻ്റെ അമ്മച്ചി വഴിയിലങ്ങ് വീഴാതെ വന്നല്ലോ, അതായാലും കാര്യമായി.
പൊട്ടിക്കണോ?
അവിടെ കിടക്കട്ടെ, പിടിച്ചെണ്ണിപ്പിക്കണ്ട, അവിടെ കിടക്കട്ടെ. എത്ര നാളുകൊണ്ട് ഞാൻ പറയാ എൻ്റെ കുഞ്ഞെ എൻ്റെ മുമ്പിൽ നീ ഇങ്ങനെ കാണിക്കല്ലേ, കാണിച്ചിട്ട് കണ്ട് കണ്ട് സത്യത്തിന് എനിക്കങ്ങ് മനസ്സിനകത്ത് ഭയങ്കര വിഷമായി. അവനെ ചൊല്ലി ഒരിക്കലും ഒരു സമാധാനം അവൻ തരത്തില്ല. നല്ലൊരു ദിവസം അതാണ് നാല് കണ്ടോ
ഇതെന്തോ ഇത്?
കണ്ടോ? ഇത് കണ്ടോണ്ട് എങ്ങനെ കണ്ണടയ്ക്കുമെന്ന്.
അമ്മ ഇപ്പൊ കണ്ണടക്കണ്ട, നാളെ കണ്ണടയ്ക്ക.
ഇപ്പൊ കണ്ണടയ്ക്കണ്ട. ആ കണ്ടോ?
നീ എന്റെ കാര്യം മമ്മി ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാൻ അല്ല, ഞാൻ ചാവുന്നതിന് മുമ്പ് അവൻ നേരെ ഒന്ന് വന്ന് കണ്ടാ മതിയായിരുന്നു. ഓഹോ വരുവാ എന്റെ അമ്മയെ.
അമ്മേ, എൻ്റെ മമ്മി സത്യം സത്യം, ഞാൻ ഇനി അടിക്കത്തില്ല, ഇതോടെ നിർത്തുക.
എന്തിനാടാ എന്റെ തല പൊട്ടിത്തെറിക്കാനോ? ആ സത്യം ചെയ്യുന്നത് അല്ല, എന്റെ തല. ആ നീ അടിക്കത്തില്ല, നീ കുടിക്കത്തേ ഉള്ളു നീ.
അതുകൊണ്ട് ഇന്നങ്ങ് ആഘോഷിക്കുക.
ആ നല്ലതാ മോനെ, നല്ലതാ.
എൻ്റെ അമ്മയെ പിടിച്ചാ ഞാൻ സത്യം ഇടുന്നത്.
ആ ആ ചാവുന്നെങ്കിൽ അമ്മ എത്തോട്ടെ.
ഇനി ഞാൻ
അയ്യോ
കുടിക്കത്തില്ല.
കുടിക്കത്തില്ല. ഇന്നത്തെ കഴിഞ്ഞു.
ഇല്ല, ഈ വർഷം കൊണ്ട് കൂടി നിർത്തുക,
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനത്തെ ദിവസം നിർത്തുക.
കൂടി നിർത്തുക, നിർത്തുക.
ആ ആ ഭാര്യയുണ്ട്.
എൻ്റെ ഭാര്യ എന്ത് ചെയ്യും?
അതിന് കണ്ട് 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 അവൾക്ക് മനസ്സമാധാനം.
നീ വാ, ഇങ്ങോട്ട് വാടി,
ആ ആടി, അതിന് കീഴിലോട്ട് ചെല്ലടി.
എടി ഇങ്ങോട്ട് വാടി,
അമ്മയുടെ തലയോ പിടിച്ച് സത്യം ചെയ്ത്, എന്റെ തലയോ പിടിച്ച് സത്യം ചെയ്യണ്ട.
എടി ഇങ്ങോട്ട് വാടി, ഒരു കാര്യം പറയട്ടെടി ഭാര്യയെ.
ഉം
എടി ഇങ്ങോട്ട് വാടി, എടി ഇങ്ങോട്ട് വാടി.
ആ ആ ആ ആ എന്തുവാ?
എൻ്റെ ഷിമി സത്യം, ഇനി ഞാൻ ഈ സാധനം
ആ ബ്ലാക്ക് ആൻഡ് ഗോൾഡ് ഉപയോഗിക്കത്തില്ലെന്ന്. ഇനി അടുത്ത സാധനം ഏതാ ഉപയോഗിക്കുന്നത്? മാറ എന്റെ തല.
തൊടത്തില്ല.
ഏ ആ എന്തുവാ?
നീ സത്യം, എൻ്റെ ഭാര്യ സത്യം, എൻ്റെ അമ്മ സത്യം,
ആ എന്തുവാ?
ഉം ഉം
ഞാൻ ഇനി കുടിക്കത്തില്ല,
ഏ എന്നാ എന്ന് കുടിക്കത്തില്ലെന്ന്?
നമുക്ക് നാളെ കാണാം.
കുടിക്കത്തില്ല.
എന്ന് കുടിക്കത്തില്ലെന്ന്?
ഈ പറഞ്ഞ വാക്കിന് സത്യം ഉണ്ടെന്ന് നാളെ അറിയാം.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തീരുവോ?
ആ
ആ
നാളെ മുതൽ ഇരുപത്താറ് പുതിയൊരു മനുഷ്യനായിരിക്കും ഞാൻ.
ജീവിക്കാൻ പോവാ.
ഇനി ഈ സാധനം തൊടത്തതേയില്ല,
നന്നായിരിക്കട്ടെ. അങ്ങനെ ഇരുന്നാ മതിയായിരുന്നു.
ഉറപ്പാ. പറ്റിപ്പോയി.
പറ്റിപ്പോയി. കൂട്ടുകാർ പറ്റിച്ചായിരിക്കും. കൂട്ടുകാരെ എന്തിനാ പറയുന്നത്, അവരവര് നേരെ ആവാത്തന്നെ. അയ്യോ കർത്താവേ.
ഇതെന്തുവാടാ ഇത്? ഏ, ഇതെന്ത് ഇങ്ങനല്ലല്ലോ പോയത് ഇവിടുന്ന്? ഇത് ന്യൂ ഇയർ അല്ലേ ഇത്? എന്തു നീ എന്ത് തൊഴുത് പിടിച്ചോണ്ട് നിൽക്കുന്നേ? എന്തുവാടി ഇത്?
ചേച്ചി, അയ്യോ ചേച്ചി വേണ്ട ചേച്ചി, പ്ലീസ് ചേച്ചി, കഷ്ടം ചേച്ചി, ഇനി കഴിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ചേച്ചി, ഇനി കഴിക്കത്തില്ലെന്ന് പറഞ്ഞല്ലോ.
ഇങ്ങോട്ട് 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 വിട് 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 മറ ശുമാർ എന്തോ ഇത് ആവശ്യമില്ലാതെ.
മമ്മി, യോ.
പോട്ടെ പോട്ടെ.
അയ്യോ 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 എൻ്റെ ദൈവമേ, അയ്യോ എൻ്റെ കുപ്പി പോയി.
അയ്യോ കഷ്ടം തന്നെ, കൊച്ചിൻ്റെ കുപ്പി പോയി. എന്തോ പറയാനാ.
ഓ എൻ്റെ അമ്മോ, അയ്യോ.
അയ്യോ കഷ്ടം തന്നെ, കുപ്പി പോയാ സങ്കടം.
എടാ, നിന്റെ അമ്മ അകത്ത് പോയോ? നിന്റെ അമ്മ അകത്ത് പോയാടാ? എന്താടാ?
അയ്യോ.
അതായത് നാട്ടുകാരല്ലേ ഇവിടെ പള്ളിയിലോ അവിടെ ഇവിടെയൊക്കെ പോകുന്ന ആളുകൾ. അവൻ കരയുന്ന വന്നിരുന്ന് നാണം മാനം ഇല്ലാതെ. മര്യാദയ്ക്കാണെങ്കിൽ അകത്ത് കയറിക്കണം, ഇല്ലെങ്കിൽ ഗേറ്റിന് വെളിയിൽ പോയിക്കണം കേട്ടല്ലേ? മിണ്ടിയാക്കരുത്, ഒരൊറ്റ സൗണ്ട് കൂടെ കേൾക്കരുത്. അവന്റെ കരച്ചില് നാണം മാനം ഇല്ലാതെ.
അല്ല, അവൻ അതല്ല വിഷമം, കുപ്പി പോയ വിഷമം. അവൻ എൻ്റെ തലയ്ക്ക് തൊട്ട് സത്യം ചെയ്ത ഇനി ഇല്ലെന്ന് ആ പറഞ്ഞവനാ പോയിരിക്കുന്നു.
മീ തലയെ തൊട്ട് സത്യം ചെയ്ത് ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇനി കഴിക്കില്ല എന്നാ സത്യം ചെയ്തത്. മമ്മി തെറ്റിദ്ധരിച്ചതാ. രണ്ടായിരത്തി ഇരുപത്തി ആറാ നാളെ ന്യൂ ഇയറാ, നാളെ പുതിയ ഷിജുവാ.
ആ
ഇനി ആ
ഇത് നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
നാളെ മുതൽ പുതിയ ആളാന്ന് പുതിയ
ആ
ആ
ആളാന്നാ പറഞ്ഞത്.
ആന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിക്കത്തില്ല.
മോങ്ങുന്നുണ്ട്. അല്ല, മോങ്ങല് കണ്ടില്ലയോ? ഒരു തള്ള ചത്താലും അപ്പം ചത്താലും ഇല്ലേ ഇതുപോലത്തെ കരച്ചില് മോങ്ങുന്നു.
തൊട്ട് നക്കുന്നുണ്ടല്ലേ, അച്ചാറ് നക്കുന്നുണ്ട്. എന്തൊരു എക്സ്പീരിയൻസാ നോക്ക്.
ഉം.
മനുഷ്യരൊക്കെ അല്ലേകൂടെ അല്ലേകൂടെ പോകുന്നു.
നമുക്കെന്തായാലും നല്ലൊരു കാഴ്ചയായി.
അത് തന്നെ എന്തോ വിചാരിക്കും ആളുകള്.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇങ്ങനെ.
ഞാൻ പോവാ, എനിക്കൊന്നും കാണാൻ നേരെ ആണെങ്കിൽ ഇങ്ങോട്ട് കയറ്റി, ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ. ഞാൻ പോവാ, എന്നെ വിളിക്കരുത്.
അതെ.